നമസ്തേ നമസ്തേ. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു സുഹൃത്ത് അയച്ചു തന്ന വീഡിയോ ആണ്, അതിനെക്കുറിച്ച് പറയാനാണ്. അല്പം നേരം എടുക്കുള്ളൂ. അതായത് ഇംഗ്ലണ്ടിൽ നിന്നാണ്, അത് മാഞ്ചസ്റ്ററിൽ നിന്നാണെന്ന് തോന്നുന്നു, എവിടെയാണെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഇംഗ്ലണ്ടിൽ നിന്നാണെന്നറിയാം. അവിടെ ഒരു കടയുടെ അകത്തേക്ക് ഒരു സുഡാപ്പി, കാപ്പിരി സുഡാപ്പിയായി ഇങ്ങനെ ഊശാൻ താടിയൊക്കെ സുഡാപ്പിയുള്ള താടിയൊക്കെ വെച്ച് കടക്കകത്തോട്ട് അവൻ കയറി ചെന്നിട്ട് അവൻ പറയണതാണ്, നിങ്ങളിവിടെ പന്നിയിറച്ചി വിൽക്കാൻ പാടില്ല, കള്ള് വിൽക്കാൻ പാടില്ല, ഗാംബ്ലിങ് പാടില്ല. ഏത് ഇംഗ്ലണ്ടിൽ വലിഞ്ഞേറി വന്ന് എന്താ പറയുക, അഭയാർത്ഥികളായിട്ട് വന്ന് അടിഞ്ഞുകൂടിയ സാധനങ്ങൾ അവിടുത്തെ കടയിൽ ചെന്നിട്ട് പറയും ഇവിടെ പന്നി വിൽക്കാൻ പാടില്ലെന്ന്. എന്ത് പറയാനാണോ ഇതുങ്ങളെ കൊണ്ട്? ഇതിങ്ങനെ ഇപ്പോൾ തല്ല് മേടിച്ച് കൂട്ടും കേട്ടോ, തല്ലിന് മേടിച്ച് കൂട്ടാനിരിക്കുന്നുള്ളത് നിങ്ങൾ. കാരണം ഇങ്ങനെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ അഹങ്കാരമല്ലേ ഭായി, ആളുകൾക്ക് സഹിക്കാൻ പറ്റില്ലേ. അഹങ്കാരം ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ക്ഷമ നശിക്കും. ഇവന്മാർ ന്യൂനപക്ഷമാണ് ഇംഗ്ലണ്ടിൽ, എന്നിട്ട് ഇവരിങ്ങനെയാണ് പെരുമാറണത്. അപ്പോൾ ഇവർ ഇംഗ്ലണ്ടിൽ ഭൂരിപക്ഷമായാലുള്ള ഇംഗ്ലീഷുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇംഗ്ലണ്ടിൽ ഇവറ്റാൾ ഭൂരിപക്ഷമായാലും ഇംഗ്ലീഷുകാർ ഇവരെ പൂട്ടും, മുച്ചൂടും മുടിക്കും. കാരണം ഈ ഇംഗ്ലീഷുകാർ, ജർമ്മൻകാർ, ഇവിടെ സ്വിസ്സുകാർ തന്നെ എല്ലാത്തിന്റെ വീട്ടിലും മെഷീൻ കണ്ണാണ്. ഇവന്മാർക്ക് ഇതൊക്കെ ഉപയോഗിക്കാനും അറിയാം, എല്ലാം അറിയാം. മനസ്സിലായോ? എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഇവിടെ, അവൻ്റെ വീട്ടിൽ ഒരിക്കൽ മോളിൽ അവൻ എന്നെ കൊണ്ടുപോയി. ആരും അങ്ങനെ കൊണ്ടുപോകാറില്ല. അതിൻ്റെ അകത്ത് അവൻ്റെ ആയുധപ്പുരയാണത്. ഏത് വെറുതെ ഒരു തമാശക്ക് അവൻ കളക്ഷനാണ്. അതിൻ്റെ അകത്ത് റോക്കറ്റ് ലോഞ്ചറുണ്ട്, പലതരത്തിലുള്ള മെഷീൻ ഗണ്ണുണ്ട്, റഷ്യൻ മെയ്ഡ് പല സാധനങ്ങളുണ്ട്, സ്വീഡിഷ് എല്ലാം ഉണ്ട്. പിന്നെ ഒരുപാട് ആയുധങ്ങളാണ് അവൻ്റെ അടുത്ത്. പഴയ കാലത്തെ ഗണ്ണ് മറ്റേ വെസ്റ്റേൺ മൂവീസിലൊക്കെ കാണില്ലേ, അതുമുണ്ട്. അപ്പോൾ ഒരു യുദ്ധത്തിനുള്ള ആയുധം അവൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരായിട്ട് എങ്ങനെ മുട്ടാനാണ്? ഒരു പണി നടക്കില്ല. അപ്പോൾ താമസിയാതെ തന്നെ ഇവിടെ കലാപം ഉണ്ടാവും. കലാപം എന്ന് വെച്ചാൽ സുഡാപ്പികളെ വറുത്തരച്ച കറി ഉണ്ടാക്കും ഇവർ. അതാണ് സംഭവിക്കാൻ പോണത്. അന്നേരം ഇവന്മാർ കരച്ചിലോട് കരച്ചിലായിരിക്കട്ടെ. ഇപ്പോൾ ഒന്നും മിണ്ടണില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ അഹങ്കാരം കാണിച്ചിട്ട് ഏതെങ്കിലും ഒരു സുഡാപ്പി പറയോ ഇവർ ഈ ചെയ്യണ തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അന്യനാട്ടിൽ പോയി നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ ഒരു മര്യാദ കീപ്പ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു സുഡാപ്പി പറയോ? ഒറ്റൊരുത്തൻ മിണ്ടുകയില്ല. കാരണം എന്താണ്? ഇവരുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, കിതാബിൽ, മുസ്ലിം ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ അതൊരിക്കലും ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. എന്തൊരു വർത്താനമാണ് പറഞ്ഞു കൊടുക്കുന്നത്? ഇങ്ങനെയാണ് പറയണത്.
പരോപദ്രവം പാപം അങ്ങനെയല്ലേ പഠിപ്പിക്കേണ്ടത്? മുസ്ലിമാണ് പരോപദ്രവം ചെയ്യണമെങ്കിൽ മിണ്ടരുതെന്നാ പഠിപ്പിച്ചു കൊടുക്കണം. എന്ത് കിതാബാണ് പോയത്? എന്തൊരു മതം ഇത്? അയ്യേ, ഇനിയിപ്പോൾ താമസിയാതെ ഞാൻ പറഞ്ഞ പോലെ ഇംഗ്ലണ്ടിൽ നിന്ന് നിലവിളിയേക്കാം. അത് ഭയങ്കര ഒച്ചത്തിൽ കേൾക്കൂട്ടെ. ലണ്ടനിൽ നിന്ന് അവരൊക്കെ ആൾക്കാരൊക്കെ ഇളകിയിട്ടുണ്ട്. അവിടെ റോട്ടിലൊക്കെ ഇറങ്ങാൻ തുടങ്ങി വെള്ളക്കാർ. അവരെ ക്ഷമ നശിക്കാതിരിക്കട്ടെ ഭഗവാനെ. നശിച്ചു കഴിഞ്ഞാൽ ഈ ഇസ്രായേൽ ഗാസയിൽ കാണിക്കണ പോലെ ഒന്നും ആയിരിക്കില്ല കേട്ടോ ബ്രോ. മുസ്ലിങ്ങളുടെ കൂട്ടക്കുരുതിയായിരിക്കും നടക്കണത്. പക്ഷേ അന്നേരം എല്ലാവരും കൂടി കരച്ചിൽ കൊടുക്കും. നമ്മുടെ നാട്ടിലായിരിക്കും പ്രത്യേകിച്ചും കരച്ചിൽ. മുസ്ലിം ലീഗും മറ്റവനും മറിച്ചവനും ഒക്കെ കൂടി കിടന്ന് കരയും, അയ്യോ ഞങ്ങളുടെ ആൾക്കാരെ കൊല്ലുന്നേ കൊല്ലുന്നേ എന്നും പറഞ്ഞ് കരയും. പക്ഷേ ഇപ്പോൾ ഈ ഞങ്ങളുടെ ആൾക്കാർ തോന്നിയവാസം കാണിക്കുമ്പോൾ ഒറ്റൊരുത്തൻ മിണ്ടൂല. ഇതെന്ത് തരം മനുഷ്യർ ഇവർ? എന്ത് മനുഷ്യർ? ഇങ്ങനെയാണ് മനുഷ്യന്മാർ പെരുമാറണത്. തെറ്റ് കാണിക്കണ ആരാണെങ്കിലും മതവും ജാതിയും നോക്കാൻ പാടില്ല, അത് നമ്മൾ പറയണം. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചും അതിനെ നമ്മൾ വിമർശിക്കണം. അതാ വേണ്ടത്. ഇവരങ്ങനെയല്ല, ഒന്നും മിണ്ടൂല. ഇപ്പോൾ ഇസ്രായേൽ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ കയറിയിട്ട് കുറേ പേരെ കൊന്ന്, കുറേ കുട്ടികളെ ബലാത്സംഗം ചെയ്ത്, വയസ്സായ സ്ത്രീകളെ വരെ ഇവറ്റുകൾ ബലാത്സംഗം ചെയ്ത്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഇവറ്റുകൾ ഒറ്റ അക്ഷരം മിണ്ടൂല, ഒറ്റ അക്ഷരം മിണ്ടൂല. ഇന്ന് ശ്രീജിത്ത് പണിക്കർ പറയണായിരുന്നു, അന്നേരം ഒക്ടോബർ 7-ാം തീയതി ഇവരിട്ട പോസ്റ്റ് മുസ്ലിങ്ങളിട്ടത് ഇസ്രായേലിൻ്റെ ആർക്കും ഭേദിക്കാനാവാത്ത അയൺ ഡോം ഹമാസ് ഭേദിച്ചു എന്നും പറഞ്ഞിട്ടാണ് മുസ്ലിങ്ങൾ പോസ്റ്റ് ഇട്ടത്. എന്ത് മനുഷ്യരാണ് പോയി നിങ്ങൾ? ഇപ്പം എന്തായി? ഇപ്പം എന്തായി? തിരിച്ചടി കിട്ടിയപ്പോൾ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് തിരിച്ചടി? അത് നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കണം ശരിക്കും. മനസ്സിലായി? എരന്ന് മേടിക്കണതാണ് സ്വഭാവം, നിങ്ങളുടെ സ്വഭാവം അതാണ്. അടി എരന്ന് മേടിക്കണ സ്വഭാവമാണ് നിങ്ങൾക്ക്. എന്ത് ചെയ്യാനാണ് പോയി നിങ്ങളിപ്പോൾ ഈ ഹമാസിലിങ്ങനെ ഈ ഗാസയിലിങ്ങനെ കൂട്ടക്കുരുതി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ എല്ലാ ദിവസവും കൂട്ടക്കുരുതിയാണ്. ഒക്ടോബർ 7-ന് ശേഷം പിന്നെ ഇസ്രായേലിൽ ആരും മരിച്ചിട്ടില്ല, അറിയോ? പിന്നെ മരിക്കണ മുഴുവനും ഇവിടെ. അപ്പോൾ ഇവർ ചോദിക്കും, ഓ ഞങ്ങൾ ഇത്രയും പേരല്ലേ, 1500 പേരല്ലേ കൊന്നുള്ളൂ, ഞങ്ങളുടെ ഇപ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാരെയല്ലോ നിങ്ങൾ കൊല്ലണം, 10-75,000 ആൾക്കാരെ ഓൾറെഡി കൊന്നു കഴിഞ്ഞു, എന്തിനാണ് ഇത്രയും കൊല്ലണം, 1500 പേരെ കൊന്നാൽ പോരേ എന്ന് ചോദിക്കണ്ടേ? എന്ത് ന്യായമാണുള്ളത്? വെറുതെ ഇരിക്കണ ഒരാളെ പോയിട്ട് ഒരു ഒറ്റ അടി കൊടുക്കണേ മുഖത്തിട്ട്. അപ്പോൾ അയാൾ ചിലപ്പോൾ തിരിച്ച് നിങ്ങൾക്കിട്ട് അടിക്കണത് 10 അടിയായിരിക്കും അടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഞാൻ ഒരടിയല്ലേ പോയി അടിച്ചുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? എന്തിനാണ് അടിക്കണത്? വെറുതെ ഇരിക്കണ ആളുടെ ഇത് ഇങ്ങനെ ചെയ്യണ എന്തിനാണ്? അപ്പോൾ അതങ്ങനെ ചെയ്യണ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ കിതാബാണ് കാര്യം. യഹൂദനെയും ക്രിസ്ത്യാനിനെയും വെറുക്കാനാണ്, പിന്നെ ഹിന്ദുക്കളെ, അതായത് ബഹുദൈവ ആരാധകരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന കിതാബാണ് ഖുറാൻ. ഈ കിതാബ് പഠിച്ചിട്ടാണ് ഇവരിങ്ങനെ തലതിരിഞ്ഞ് പോയത്. എന്ത് ചെയ്യാനാണ് പോയി? ആദ്യം ഇവർ നിർത്തേണ്ടത്, ഇവർ നന്നാവണമെന്നുണ്ടെങ്കിൽ ആദ്യം നിർത്തേണ്ടത് കിതാബ് പഠനം. അതേപോലെ തന്നെ യഹൂദരും ക്രിസ്ത്യാനികളും ഇവർക്കിടെ കിതാബ് മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിടിപ്പിക്കാനുള്ള കിതാബാണിത്. ഇതിന്റെ അകത്ത് യാതൊരു ദൈവികതയില്ല, യാതൊരു പുണ്യവും ഇല്ല ഇത് വായിച്ചിട്ട്. അതായത് ക്രിസ്ത്യാനികളുടെ കിതാബ് പറയും, മറിയെ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവത്തിന്റെ പുത്രൻ, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും എന്ന് പറയും. അത് കഴിഞ്ഞ് മുസ്ലിങ്ങളുടെ കിതാബ് വരും. മുസ്ലിങ്ങളുടെ കിതാബ് പറയും ദൈവത്തിന് പുത്രനില്ല, ദൈവം ഏകനാണ്, ദൈവത്തിന് ഭാര്യയും മക്കളും കൊച്ചുങ്ങളൊന്നുമില്ല, അവന് സന്താനങ്ങളേതുമില്ല, അവന്റെ രാജ്യത്തിൽ അവന് വേറെ അവകാശികളാരുമില്ല, അവൻ ഏകനാണെന്ന് പറയും. മറ്റേ കിതാബ് പറയും പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്ന് പറയും. അപ്പം ഇതിൽ ഏതാണ് ശരി? എന്താണ് ഈ കാണിച്ചു കൂടെ? എന്ത് വിഡ്ഢിത്തരമാണ് ഈ എഴുതി വെച്ചേക്കണത്? അപ്പോൾ ഇതും പറഞ്ഞിട്ട് ഞങ്ങളുടെ വിശ്വാസമാണ് ശരി, ഞങ്ങളുടെ വിശ്വാസമാണ് ശരി എന്ന് പറഞ്ഞ് രണ്ടും കൂടി തമ്മിൽ തല്ലും. മനസ്സിലായോ? അപ്പോൾ ഈ കിതാബ് ഉണ്ടാക്കിക്കണതിന്റെ ഉദ്ദേശം മനുഷ്യരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവ നമ്മൾ കണക്കെടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയ പണിയല്ലേ ഇത്. ഈ കലാപം, ഈ മുസ്ലിങ്ങൾ യഹൂദരായിട്ടുള്ള കലാപം ഒക്ടോബർ 7-ാം തീയതി ഒന്നുമല്ല തുടങ്ങിയ, 2023. അതിനേക്കാളൊക്കെ മുമ്പ് ഇവർ ഈ രണ്ട് മതക്കാരെന്നുണ്ടായോ അന്ന് മുതലേ ഉള്ള കലാപമാണിത്. ഈ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. ഇവ യഹൂദനെയും ക്രിസ്ത്യാനിനെയും യഹൂദനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിച്ചിട്ട് ക്രിസ്ത്യാനി ഒന്നും അറിയാത്ത പോലെ നല്ല പിള്ള ചമഞ്ഞിരിക്കണേ ട്രംപും ടീമും. എന്നാൽ അവന്മാരാണ് ഇസ്രായേലിലെ ആയുധങ്ങളൊക്കെ സപ്ലൈ ചെയ്യണത് ഇവർ തന്നെയാണ്, ഈ ക്രിസ്ത്യൻ രാജ്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇന്ന് ലണ്ടനിലൊരു പലസ്തീൻകാരുടെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു ലണ്ടൻ സിറ്റിയുടെ അകത്ത്. അവർ പറയുന്നത് stop giving weapons to Israel, ഇതാണ് അവരുടെ ബാനറിൽ എഴുതി വെച്ചേക്കണത്. ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നത് നിർത്തുക. അപ്പോൾ ഇസ്രായേലിന് ആയുധം കൊടുക്കണ ആരാണ്? ഈ ക്രിസ്ത്യാനികൾ തന്നെയാണ് കൊടുക്കണത്. വേറെ ആരാ കൊടുക്കണത്? ക്രിസ്ത്യാനികളില്ലെങ്കിൽ ഇസ്രായേലിന് നിലനിൽപ്പില്ല അവിടെ. കാരണം ചുറ്റും മുസ്ലിങ്ങളാണ്. പണ്ടേ തീർത്താനെ ഇസ്രായേലിനെ. ഇസ്രായേലിനെ താങ്ങി നിർത്തിയിരിക്കുന്ന അമേരിക്കയും ഇംഗ്ലണ്ടും പിന്നെ യൂറോപ്യൻ യൂണിയനും ഒക്കെ തന്നെയാണ് ഇസ്രായേലിനെ താങ്ങി നിർത്തിയേക്കണത്.
അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? കാരണം മുസ്ലിങ്ങളോടുള്ള ശത്രുത, മുസ്ലിങ്ങളെ നശിക്കണം. കാരണം മുസ്ലിങ്ങൾ പറയണത് യേശു ദൈവപുത്രനല്ലെന്നാണ്, ദൈവത്തിന് പുത്രനില്ലെന്നാണ് മുസ്ലിങ്ങൾ പറയണത്. ഇതാണ് ഇതിന്റെ റൂട്ട് കോസ്. ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും തമ്മിലുള്ള പ്രശ്നം തീരണമെന്നുണ്ടെങ്കിൽ അത് അവരെ കിതാബ് എടുത്ത് വെച്ച് അതിന്റെ അകത്താണ് പ്രശ്നത്തിന്റെ കാരണത്തെ തേടേണ്ടത്. അല്ലാണ്ട് നമ്മ അവിടെ ഒക്ടോബർ 7-ാം തീയതി 2023 യഹൂദരുടെ മുസ്ലിങ്ങൾ 1500 യഹൂദരെ കൊന്നു, ഇത്ര പേരെ റേപ്പ് ചെയ്ത്, ഇങ്ങനെ ഒരു കണക്കെടുപ്പ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഇത്രയും 2 വർഷം കൊണ്ട് അവർ 75,000 പേരെ കൊന്നു. അപ്പോൾ അതിനു മുമ്പുള്ള കൊല, അതിനു മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല തന്നെയാണ്. ഈ കണക്കെടുപ്പ് തന്നെയാണ്, കണക്ക് കുറച്ചിലാണ്. ഇസ്രായേൽ ഇത്രയും കൊന്നു, പലസ്തീൻകാർ ഹമാസ് ഇത്രയും കൊന്നു, അല്ലെങ്കിൽ ഹൂതി ഇത്രയും കൊന്നു, താലിബാൻ ഇത്രയും കൊന്നു, ജെയ്ഷെ മുഹമ്മദ് ഇത്രയും കൊന്നു. ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? ഈ മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലണേണ് ഇവിടെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ മനുഷ്യരാണ് കൊല്ലുന്നത്. മനുഷ്യർ തമ്മി തല്ലി ചാവണേണ് ഇവിടെ. അതിന്റെ കാരണം ഈ മതങ്ങളാണ്. ഇത് ഈ കിതാബാണ്. ഈ മതത്തിന് മതം എന്ന് വെച്ചാൽ അതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ കിതാബല്ലേ. ഈ ബൈബിളും ഖുറാനുമാണ് അതിന്റെ മൂല കാരണം. ഈ ബൈബിളും ഖുറാനും എടുത്തു വെച്ച് ഇതിന്റെ ഈ പ്രശ്നങ്ങളുടെ മൂല കാരണം എന്താണെന്ന് മനുഷ്യർ അത് മനസ്സിലാക്കുന്നിടത്തോളം കാലം, മനസ്സിലാക്കാതിരിക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നങ്ങൾക്ക് അറുതി ഉണ്ടാവില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കണക്കെടുപ്പ് നടത്താം, അതിലെന്ത് പ്രയോജനമുണ്ട്? മനുഷ്യരല്ലേ മരിച്ചു വീണ, കുട്ടികൾ മരിക്കുന്നു. എത്ര കുട്ടികൾ മരിച്ചിട്ടുണ്ടെന്നറിയോ? പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുരിശുയുദ്ധം എന്നും പറഞ്ഞൊരു യുദ്ധം ഉണ്ടായിരുന്നു. 190 വർഷമാണ് ആ യുദ്ധം. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലാണ്. അന്ന് യഹൂദരെന്ന് പറഞ്ഞാൽ വളരെ അവിടെ ഇവിടെയൊക്കെ ചിന്നിച്ചിതറി കഴിയുന്ന ആൾക്കാർ, ക്രിസ്ത്യാനികളെ പേടിച്ചിട്ട് നമ്മുടെ നാട്ടിലും വന്ന് കഴിയുമായിരുന്നു യഹൂദർ. അഭയം കൊടുത്തിട്ടുണ്ട് രാജാവ്, നമ്മൾ കൊച്ചി രാജാവ് തന്നെ അഭയം കൊടുത്തിട്ടുണ്ട്. 190 വർഷം യുദ്ധം ചെയ്തു. ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് പേര് മരിച്ചു. പിന്നെ 190 വർഷം യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആൾക്കാർ മരിക്കും? ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. അതിൽ ലാസ്റ്റ് യൂറോപ്പിലൊക്കെ പുരുഷന്മാരുടെ എണ്ണം കുറഞ്ഞു. കുട്ടികളെ വരെ യുദ്ധത്തിന് ഇവർ ഉപയോഗിച്ച്. കുട്ടികളെ പുരുഷന്മാരില്ലാണ്ടായി. കുട്ടികൾക്ക് വരെ ആയുധം പരിശീലനം നടത്തി അവർ യുദ്ധത്തിനിറക്കി.
കാരണം എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണം, മുസ്ലിങ്ങൾക്ക് അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും ക്രിസ്ത്യാനിനെ കൊല്ലണം. ഇവിടെ മുസ്ലിം ക്രിസ്ത്യാനിനെയും കൊല്ലുന്നില്ല, ക്രിസ്ത്യാനി മുസ്ലിമിനെയും കൊല്ലുന്നില്ല, യഹൂദൻ മുസ്ലിമിനെയും കൊല്ലുന്നില്ല, മുസ്ലിം യഹൂദനെയും കൊല്ലുന്നില്ല, ക്രിസ്ത്യാനി യഹൂദനെയും കൊല്ലുന്നില്ല, യഹൂദൻ ക്രിസ്ത്യാനിനെയും കൊല്ലുന്നില്ല. കൊല്ലുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന മനുഷ്യരാണ്. മനുഷ്യൻ മനുഷ്യനെയാണ് കൊല്ലുന്നത്. ഈ സത്യം അറിയണം. അല്ലാണ്ട് യഹൂദർ ഇത്രയും കൊന്ന്, മുസ്ലിങ്ങൾ ഇത്രയും കൊന്ന്, ക്രിസ്ത്യാനികൾ ഇത്രയും, എത്ര നാളായി കണക്കെടുപ്പ് തുടങ്ങിയിട്ട്? നാണമില്ലാത്തവരെ എത്ര നാളായി ഇപ്പോഴും ഇരുന്ന് കണക്കെടുക്കും. എന്തു പറയാനാ? ഇങ്ങനെയല്ല ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത്. ഈ പ്രശ്നത്തിന് ഏക പരിഹാരം ഇതിൻ്റെ കിതാബിൽ ആണ് ഇതിന് പരിഹാരം നൽകേണ്ടത്. നോക്കൂ, നമുക്കിപ്പോൾ ബ്രെയിൻ ട്യൂമർ വന്നിട്ട് അതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് തലവേദന, തലകറക്കം, ഇങ്ങനെ പല കാര്യങ്ങളും വരാം. ബ്രെയിൻ ട്യൂമർ ഉണ്ട്. അതിന് നമ്മൾ തലവേദനയുടെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ബ്രെയിൻ ട്യൂമർ മാറില്ല. ഒരല്പനേരത്തേക്ക് ചിലപ്പോൾ ശാന്തി കിട്ടി വരും, പിറ്റേ ദിവസം പിന്നെയും വേദന കിട്ടും. ബ്രെയിൻ ട്യൂമർ മൂലമുണ്ടാകുന്ന തലവേദന മാറണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡോക്ടർ ശസ്ത്രക്രിയ തന്നെ നടത്തണം. അത് തലയോടൊക്കെ തുറന്ന് ആ ട്യൂമർ എടുത്ത് കളയണം. എന്നാൽ മാത്രമേ അതിന് പരിഹാരമുള്ളൂ. അതിന് പകരം ലക്ഷണങ്ങൾക്ക് ചികിത്സ നടത്തണേ. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ അവസാനിക്കാത്തത്. ഇവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവും യഹൂദനൊന്നുമില്ല, മനുഷ്യർ മാത്രമുള്ളെന്ന് കുട്ടികളെ ചെറുപ്പകാലം മുതൽ പഠിപ്പിച്ച് വളർത്തണം. മതസംഘടനകളെല്ലാം പിരിച്ചുവിടണം. ആത്മീയത മാത്രം മതി എന്ന് പറയണം. മതങ്ങൾ വേണ്ട, ആത്മീയത മാത്രം മതി. അതായത് എന്തുകൊണ്ടാണ് മനുഷ്യർ മരിക്കുന്നത്, മരണത്തിന് ശേഷം നമുക്ക് എന്ത് സംഭവിക്കും, അതിനെക്കുറിച്ചൊക്കെ ഉള്ള സംസാരങ്ങൾ, സംവാദങ്ങൾ, ചിന്തകൾ, അതാണ് വേണ്ടത്. അതല്ലല്ലോ ഇപ്പം നടക്കണത്. ഓരോ മതക്കാർ കൊല്ലടാ വെട്ടടാ എന്ന് പറഞ്ഞ് ഇറങ്ങണല്ലേ. എന്താ ചെയ്യുക? ഒരു ഏക പരിഹാരം, ഇതിൻ്റെ മൂല കാരണം ഈ കിതാബാണ്. ബൈബിളും ഖുറാനും എന്ന് പറഞ്ഞ രണ്ട് പൈശാച പുസ്തകങ്ങളാണ്. അതിൽ നിന്നാണ് ഈ എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. നോക്കൂ, വളരെ ചുരുക്കി ഞാൻ പറയാം, ഒരു എന്താ പറയുക, ഒരു 30 സെക്കൻഡ്സിൽ ഞാൻ പറയാം. അതായത് പഴയ നിയമമാണ് യഹൂദർ വിശ്വസിക്കുന്നത്, പുതിയ നിയമം വിശ്വസിക്കുന്നില്ല. ഖുറാനാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. പഴയ നിയമവും പുതിയ നിയമവും മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നില്ല. പഴയ നിയമം പറയുന്നത് യഹൂദരുടെ രാജാവായിട്ട് ക്രിസ്തു മെഷിഹ വരും, അവൻ ബത്ലഹേമിൽ നിന്ന് വരും എന്നാണ് പറയുന്നത്. യേശുവാകട്ടെ നസ്രായനായ യേശുവാണ്. നസ്രത്തിൽ നിന്ന് വന്നിട്ട് താനാണ് ഈ ബത്ലഹേമിൽ നിന്ന് വരുമെന്ന് പറയുന്ന യഹൂദരുടെ രാജാവെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ യഹൂദർ വിശ്വസിച്ചില്ല. യഹൂദർ യേശുവിനെ കുരിശിൽ തറച്ച് കൊന്നു. യഹൂദരുടെ നിർബന്ധം മൂലം പീലാത്തോസിന് അങ്ങനെ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം യേശു മരിച്ചത് ലോകത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാനാണെന്നും പറഞ്ഞ് ക്രിസ്തു മതം ഉണ്ടാക്കി. അങ്ങനെ ക്രിസ്തു മതം തഴച്ചു വളരാൻ തുടങ്ങി. അപ്പോഴത്തേക്കും യഹൂദരുടെ കഷ്ടകാലം തുടങ്ങി. അവിടം തുടങ്ങി തുടങ്ങി യഹൂദരുടെ കഷ്ടകാലം. ക്രിസ്തു മതത്തിൻ്റെ ആവിർഭാവവും യഹൂദരുടെ ദുരിതവും ഒരേ സമയത്തായിരുന്നു, സൈമൾട്ടേനിയസ് ആയിട്ടാണ് അത് നടന്നത്. അതിനും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ മുഹമ്മദ് എന്നും പറഞ്ഞ് ഒരാൾ വന്നു അറബി നാട്ടിൽ. അപ്പോൾ അയാളോട് പറയുന്നതോ, 600 വർഷം മുമ്പ് മറിയയോട് പറഞ്ഞു എന്ന് പുതിയ നിയമത്തിൽ എഴുതി വച്ചിരിക്കുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. ലൂക്കായുടെ പുസ്തകം അവിടെ പറയുന്നത്, മറിയെ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. അപ്പോൾ യേശു അത്യുന്നതൻ്റെ പുത്രനാണ്, മറിയയുടെ പുത്രൻ, അതായത് ദൈവത്തിൻ്റെ പുത്രൻ. പുതിയ നിയമത്തിലെ മാർക്കോസിൻ്റെ പുസ്തകം തുടങ്ങുന്നത് തന്നെ ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കഥയുടെ ആരംഭം എന്നും പറഞ്ഞിട്ടാണ്. മാർക്കോസിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം. അപ്പോൾ പുതിയ നിയമം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് യേശു ദൈവപുത്രനാണെന്നാണ്. യഹൂദർ വിശ്വസിച്ചില്ലേ? യേശു മിശിഹയാണെന്ന് പോലും വിശ്വസിച്ചില്ല. യഹൂദരുടെ രക്ഷകനാണെന്ന് പോലും, ദൈവപുത്രൻ എന്നുള്ളത് പോട്ടെ, ഒരു പ്രവാചകനാണെന്ന് പോലും യഹൂദർ വിശ്വസിച്ചില്ല. പക്ഷേ ക്രിസ്ത്യാനികളാണെങ്കിൽ യേശു ദൈവപുത്രനാണ്, യേശു മിശിഹയാണ്, ഇതാണ് അവരുടെ വിശ്വാസം. മുസ്ലിങ്ങളാകട്ടെ ദൈവത്തിന് പുത്രന്മാരേ ഇല്ല, പുത്രനേ ഇല്ല എന്നതാണ് അവരുടെ വിശ്വാസം. കാരണം മുഹമ്മദിനോട് ഇതേ ഗബ്രിയേൽ യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് മറിയനോട് പറഞ്ഞു എന്ന് ലൂക്കായുടെ പുസ്തകത്തിൽ പറയുന്ന അതേ ഗബ്രിയേൽ ആണ് മുഹമ്മദിനോട് സംസാരിക്കുന്നത്. പക്ഷെ മുഹമ്മദിനോട് പറയുന്നത് ദൈവത്തിന് പുത്രന്മാരില്ല, യേശു ദൈവപുത്രനാണെന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ കള്ളന്മാരാണ്, അവന്മാരുടെ തല വെട്ടാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ യേശു ദൈവപുത്രനാണെന്ന് പറയുന്നവൻ കള്ളനാണ്, നുണയനാണ്. അവൻ്റെ തല വെട്ടാൻ പറയണമെങ്കിൽ ആദ്യം വെട്ടേണ്ടത് ഗബ്രിയേലിൻ്റെ തലയല്ലേ, അല്ലേ? ഇതാണ് പ്രശ്നത്തിൻ്റെ പരിഹാരം. ഗബ്രിയേലിൻ്റെ തലയാണ് വെട്ടേണ്ടത്, അല്ലാണ്ട് മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ തല്ലി ചാകുകയല്ല വേണ്ടത്. ഈ ഗബ്രിയേൽ എന്ന് പറഞ്ഞാൽ ആരാണ്? ജിബ്രീൽ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ, അള്ളാഹുവിൻ്റെ സന്ദേശവാഹകൻ, അള്ളാഹുവിൻ്റെ മെസ്സഞ്ചർ, മലക്ക്, അതാണ് ജിബ്രിയേൽ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു എന്ന് പറയുന്നത് ദൈവമാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ യഹോവയുടെ പ്രവാചകൻ, യഹോവയുടെ മാലാഖ, ഏഞ്ചൽ, അതാണ് ഗബ്രിയേൽ എന്നാണ് പുതിയ നിയമം പറയുന്നത്.
അപ്പോൾ യഹോവ ദൈവമാണെങ്കിൽ, അള്ളാഹു ദൈവമാണെങ്കിൽ ഈ ഗബ്രിയേൽ എന്തിനാണ് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കണത്? എന്തിന്? ദൈവം പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുമോ? നുണയന്റെ ലക്ഷണമാണ് പരസ്പര വിരുദ്ധത. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ദൈവികത ഒന്നുമില്ല, കള്ളത്തരങ്ങളും മാത്രമാണുള്ളത്, പൈശാചികതയാണുള്ളത്. അതുകൊണ്ടാണ് ഔട്ട്കം അങ്ങനെ ആയിപ്പോയത്. ഈ രണ്ട് പുസ്തകങ്ങൾ കൊണ്ട് എന്താണുള്ള പ്രയോജനം? കോടിക്കണക്കിന് മനുഷ്യർ തങ്ങൾ യഹൂദരാണ്, ക്രിസ്ത്യാനികളാണ്, മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ് തമ്മി തല്ലി ചത്തു, ഇന്നും ചത്തുകൊണ്ടിരിക്കുന്നു. ഇതല്ലാണ്ട് വേറെ എന്ത് പിണ്ണാക്കാണ് ഈ പുസ്തകം കൊണ്ടുള്ളത്? ഈ മൂന്ന് മതങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? യാതൊരു പ്രയോജനവുമില്ല. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.